ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്ക്വാഷാണ് ഉണ്ടാക്കുന്നത്. പുതിന നാരങ്ങ കൊണ്ടുള്ള ഒരു സ്ക്വാഷ്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു സ്ക്വാഷ്, mint lemon squash. ശരീരത്തിനും വളരെ നല്ലതാണ് ഈ ഒരു സ്ക്വാഷ്. ഒരു പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് ഈ സ്ക്വാഷ്. ഇനി വീഡിയോയിലോട്ട് പോകാം. മിൻറ്റ് സ്ക്വാഷിന് വേണ്ടിയിട്ട് ഒരു പിടി മിൻറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രണ്ട് പുളിനാരങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് മിൻറ്റ് സ്ക്വാഷ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാഹിക്കുമ്പോൾ ഇടയ്ക്കിടെ ഇടയ്ക്കിടെയായിട്ട് കുറച്ച് കുടിക്കുകയും ചെയ്യാം. പിന്നെ ഇതിൽ പ്രിസർവേറ്റീവ്സ് അങ്ങനത്തെ ഒന്നും ചേർക്കൊന്നുമില്ല. ശരീരത്തിനാണെങ്കിൽ നല്ലതുമാണ്. ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്.
ഒരു ടീസ്പൂണ് കറുത്ത കസ്കസ് ഇടാം, സബ്ജ. ഇത് കുറച്ച് നേരം സോക്ക് ചെയ്യാനായിട്ട് വെക്കാം.
ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക്
ഇഞ്ചി ഇടാം. അതുപോലെ നന്നായി കഴുകിയിട്ടില്ലേ പുതിന ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. പുതിന ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളക്കുന്നുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർക്കാം. രണ്ട് കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്.
നന്നായി തിളച്ച് പഞ്ചസാര നന്നായി കുറുകി, വെള്ളം നന്നായി കുറുകി ഇങ്ങനെ കൈമേലിങ്ങനെ ഒട്ടുന്ന പരുവമാകുമ്പോൾ അതിലേക്ക് മറ്റുള്ളതൊക്കെ ഇടാം.
നാരങ്ങ നീര് പിഴിഞ്ഞെടുക്കാം. മൂന്ന് നാരങ്ങയുടെ നീരാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര പാനി ഏകദേശം ആയിട്ടുണ്ട്. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന പുതിന ഇഞ്ചി ചേർക്കാം. ഇതിലേക്ക് നാരങ്ങ നീരും ചേർക്കാം. തിളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി.
മിൻറ്റ് സ്ക്വാഷ് ആയിട്ടുണ്ട്. ഇതിന് തണുത്തതിന് ശേഷം അരിച്ചിട്ട് ബോട്ടിലിൽ ഒഴിച്ചു വെക്കാം. ഇതിനി അരിക്കാം. ഇതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇതാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ കളറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇതിൽ കളറൊന്നും ചേർക്കുന്നില്ല, ഇതേ കളറ് തന്നെയാണ് സെർവ് ചെയ്യുന്നത്. ഇതിനി ഒരു ബോട്ടിൽ നിറച്ച് വെക്കാം. നമുക്ക് ആവശ്യമില്ലപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആവശ്യമില്ലപ്പോൾ എടുത്താൽ മതി. ആരോഗ്യത്തിന് നല്ലത്, കളറില്ല, വേറെ ഒന്നും ഇതിനകത്ത് ചേർത്തിട്ടില്ല. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഐസ് ക്യൂബ്സ് ഇടുക. പിന്നെ ഈ സ്ക്വാഷ് കുറച്ച് ചേർക്കാം. കൂടുതൽ വേണ്ട, മധുരമൊക്കെ ഉള്ളത് കൊണ്ട് അത്രമാത്രം മതി, കൂടുതൽ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിക്കാം. കുറച്ച് കറുത്ത കസ്കസ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർക്കാം. വയറിനും നല്ലതാണ്.
ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് തോന്നും. കടകളിലൊന്നും പോയി വാങ്ങിക്കാതെ വളരെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു സ്ക്വാഷ്. വയറിനും ഒക്കെ വളരെ നല്ലതാണ് ഈ മിൻറ്റ് സ്ക്വാഷ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.